നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളക്കര ഒന്നടങ്കം കാത്തിരുന്ന സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിൻ്റെ തിരുവോണം ബമ്പർ BR 105 നറുക്കെടുത്തു. TH 577825 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. ഉച്ചയ്ക്ക് 1 മണിയോടെ തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ചായിരുന്നു നറുക്കെടുപ്പ് നടന്നത്. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനാർഹന് ലഭിക്കുക. രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ വീതം 20 പേർക്കും ലഭിക്കും. മൂന്നാം സമ്മാനമായി 50 ലക്ഷം വീതം 20 പേർക്കും ലഭിക്കും. 75 ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ ബമ്പറിൻ്റേതായിട്ട് അച്ചടിച്ചത്. ഇതിൽ നാശനഷ്ടം സംഭവിച്ച ഒരു ടിക്കറ്റ് ഒഴികെ ബാക്കിയെല്ലാ ടിക്കറ്റുകളും വിറ്റഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സുതാര്യതയും ഉപഭോക്താക്കളുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ റിസർവ് ബാങ്ക് സ്വർണ്ണപ്പണയ രംഗത്ത് നിയന്ത്രണം കടുപ്പിക്കുന്നു. പുതിയ നയമനുസരിച്ച് പ്രതിമാസ തിരിച്ചടവ് സംവിധാനമില്ലാത്ത EMI സ്വർണ്ണ വായ്പകൾ പുതുക്കുന്നതിന് മുതലും പലിശയും പൂർണ്ണമായും അടച്ചു തീർക്കണം. ഇത്തരം വായ്പകൾ ഒരു വർഷത്തിനകം തിരിച്ചടയ്ക്കണം. വായ്പ അടച്ചു തീർത്താലുടൻ പണയ സ്വർണം തിരിച്ചു നൽകുന്നതിനുള്ള വ്യവസ്ഥകളും ശക്തമാക്കി. പണമടച്ച് 7 ദിവസത്തിനകം സ്വർണം നൽകിയില്ലെങ്കിൽ ഓരോ ദിവസവും 5000 രൂപ ഫൈൻ ഉപഭോക്താവിന് നൽകണം. സ്വർണത്തിൻ്റെ മൂല്യനിർണ്ണയം, വായ്പാ കരാർ, ലേലം എന്നിവ സുതാര്യമാക്കണം. ലേലം ചെയ്ത സ്വർണത്തിൽ നിന്ന് ലഭിക്കുന്ന പണത്തിൽ വായ്പ തുകയുടെ ബാക്കി ഉപഭോക്താവിന് മടക്കി നൽകണം. നിബന്ധനകൾ ഒക്ടോബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ഗോൾഡ് EPFകൾ, സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾ എന്നിവ വാങ്ങാൻ വായ്പ നൽകുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. സ്വർണ്ണമോ വെള്ളിയോ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന മാനുഫാക്ചറിംഗ് സ്ഥാപനങ്ങൾക്ക് മൂലധന വായ്പകൾ നൽകുന്നതിനും അനുമതി നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഭവന സമുന്നതി എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിരുന്നു. 2 ലക്ഷം രൂപയോളമാണ് ധനസഹായമായിട്ട് അനുവദിക്കുന്നത്. ജനറൽ വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക്, അതും പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് അപേക്ഷ വയ്ക്കാനായിട്ട് അർഹതയുണ്ടാവുക. ജീർണാവസ്ഥയിലുള്ള പാർപ്പിടങ്ങൾ പുതുക്കി പണിയുന്നതിന് വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തി മെയിൻ്റനൻസ് ചെയ്ത് എടുക്കുന്നതിന്, വാസയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായമായിട്ടാണ്, സൗജന്യമായിട്ടുള്ള സഹായമായിട്ടാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ വഴി ഈ തുക അനുവദിക്കുന്നത്. സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷൻ തിരുവനന്തപുരം എന്ന അഡ്രസ്സിലേക്കാണ് നമ്മൾ ഈ ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അത് നമ്മൾ ഉള്ളടക്കം ചെയ്യേണ്ട രേഖകൾ സഹിതം അയക്കേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ അപേക്ഷിക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ 30 എന്നതിൽ നിന്ന് മാറ്റി ഒക്ടോബർ മാസം 8-ാം തീയതി വരെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അർഹതയുള്ളവർ അല്ലെങ്കിൽ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടത്തിയിരുന്നു. അതിനുശേഷം പ്രത്യേക അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വിതരണം തടസ്സപ്പെടുന്ന സാഹചര്യം ഭാഗികമായിട്ടുണ്ടായി. ഭാഗികമായി വിതരണം നിർത്തിവെച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ അത് വീണ്ടും ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകൾ വഴി ലഭിക്കാനുള്ളവർക്ക് ആ രീതിയിലുള്ള വിതരണമാണ് ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിട്ടുള്ളത്. ഈ ആഴ്ചയോടെ തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യത്തോടു കൂടി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം അവസാനിക്കുകയാണ്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം അത് ഈ മാസം അവസാന ആഴ്ചകളോടെയൊക്കെ ആയിരിക്കും ആരംഭിക്കുക. പ്രധാനമായിട്ടും 25-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും വിതരണം ഉണ്ടാവുക. ഇത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ നിലവിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അനർഹമായിട്ട് കണ്ടെത്തുന്നവർക്കെതിരെ നടപടികൾ എടുക്കാനായിട്ട് സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ അത് സംസ്ഥാന വ്യാപകമായിട്ടല്ല, മറിച്ച് പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഫീൽഡ് തല വെരിഫിക്കേഷനൊക്കെ നടത്തിയാണ് ഇത്തരത്തിൽ അനർഹരായവരെ കണ്ടെത്തുന്നത്. അതാകട്ടെ പരാതി ലഭിക്കുന്ന മേഖലകളിലാണ് എങ്കിൽ പോലും 5-ൽ പരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ കൃത്യമായിട്ട് പരിശോധന വിധേയമാക്കുന്നതായിരിക്കും. വീട്ടിൽ എയർ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത്, അതുപോലെ വീടിൻ്റെ വിസ്തീർണം 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ വാർക്ക വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വാർക്ക വീടുകൾ, ഇതുകൂടാതെ 2 ഏക്കറിന് മുകളിൽ പുരയിടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലൊക്കെ മുകളിലാണ് എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ 4 ചക്ര വാഹനങ്ങളൊക്കെ തന്നെ സ്വന്തമായിട്ടുള്ളവർ, അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇത്തരത്തിൽ അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായി അവർക്ക് നോട്ടീസ് നൽകും, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകും. നമ്മൾ അതിനെ കാരണം ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. ഇനി കാരണത്തിൽ തൃപ്തികരമല്ല എങ്കിൽ നമ്മൾ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് റെക്കോർഡ് വർധനവുമായി സ്വർണ്ണവില കുതിക്കുകയാണ്. ഒക്ടോബർ 4 ശനിയാഴ്ച സ്വർണ്ണവില പവന് 87,500 കടന്നിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപ കൂടി 10,945 രൂപയും പവന് 640 രൂപ കൂടി 87,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. വെള്ളിയാഴ്ച രാവിലെയും ഉച്ചയ്ക്കും രണ്ട് നിരക്കുകൾ രേഖപ്പെടുത്തിയിരുന്നു. അതായത് രാവിലെ ഇടിവുമായി എത്തി ആശ്വാസമായ സ്വർണ്ണവിലയാണ് ഉച്ചയ്ക്ക് ശേഷം വർദ്ധിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.